ഈ
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ പറയുന്നതിനാൽ എന്നോട് KPC പ്രസിഡന്റിനെയും അല്ലെങ്കിൽ വിഷ്ണുവേട്ടനൊക്കെ എല്ലാ മീറ്റിങ്ങിലും പോകുമ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം, എല്ലാവരും ഒരേ കാര്യങ്ങൾ പറയണ്ട, കുറച്ച് സംഘടനാ കാര്യങ്ങൾ പറയണം എന്നുള്ളതാണ് എന്നോട് നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് ഞാൻ വലിയ രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് പ്രസംഗത്തെ മാറ്റുന്നില്ല. പിന്നെ KPC president നിങ്ങൾക്കറിയാം, സത്യസന്ധമായും നീതിയുക്തമായും കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരാളാണ്. ഇന്ന് വയനാടിന് അദ്ദേഹം നൽകിയ ഒന്നാം സ്ഥാനം അത് ഈ മീറ്റിങ്ങിനും അപ്പുറത്തേക്ക് പ്രവർത്തനങ്ങളിൽ നിലനിർത്താനൊരു പ്രചോദനമായി എന്നുള്ളത് ആത്മാർത്ഥമായി ആശംസിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. എനിക്കൊരു ചെറിയ റിക്വസ്റ്റ്, എനിക്ക് തോന്നുന്നു എൻ്റെ പ്രസംഗത്തിലെ മൊബൈലും വീഡിയോ വേണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വേറെ രാഷ്ട്രീയ കാര്യങ്ങളല്ല, നമ്മുടെ സംഘടനക്കകത്ത് നമ്മൾ.